അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വട്ടൂരിയായ നൗഷാദ് ഒസാനി വഹാബിയാണെന്ന് പറഞ്ഞപ്പോൾ പലർക്കും വിശ്വസിക്കാൻ വല്ലാത്തൊരു വിഷമം തോന്നിയിരുന്നു. അതിന് കാരണം നൗഷാദ് ആത്മാർത്ഥതയില്ലാതെയാണെങ്കിലും ചില സംവാദങ്ങളൊക്കെ നടത്തിയിരുന്നു. ആ സംവാദം നടത്തുന്ന കാലത്ത് തന്നെ വഹാബിസത്തിന്റെ പിഴച്ച വാദങ്ങൾ നൗഷാദിനുണ്ടെങ്കിലും
ഇത് ഷഹർ മുബാറക്കാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ഞങ്ങൾക്ക് ആദ്യം ഒരു ഷഹർ മുബാറക്ക് എടുത്തു. എന്നിട്ട് അദ്ദേഹം അതിൽ അത്തറൊഴിച്ചു. അത്തറൊഴിച്ചിട്ടാണ് അത് സാധാരണ ഉണ്ടാവാറുള്ളത്. അൽഹംദുലില്ലാ, അവിടെ പോയപ്പോ നമുക്കും അതിന് ഭാഗ്യം ലഭിച്ചു. ഷഹർ മുബാറക്കിൽ അത്ര ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു. അപ്പൊ അത്തറിന്റെ അതിന്റെ മേലിൽ അദ്ദേഹം അതൊരു ലൈറ്റിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചു. അപ്പൊ ഇങ്ങനെ നേല് കാണുന്നു. അദ്ദേഹം ചോദിച്ചു, നേലില്ലേ? ഉണ്ട്. അത് അത്ര ഒഴിച്ചപ്പോ അത്തർ വന്നതുകൊണ്ട് നേല് വന്നതാണ്. എന്നിട്ട് അദ്ദേഹം സംസം വെള്ളത്തിൽ മുക്കിയത് ഒരു ബൾബിന്റെ മുകളിൽ വെച്ചത് മുഴുവനും മുടക്കി, വെള്ളം പോയി, എല്ലാം പോയി, അത്രം പോയി. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, ഇതാ അതേ ബൾബിന്റെ നേരെ വെച്ചിട്ട് അയാൾ ചോദിച്ചു, നേലുണ്ടോ? ഞങ്ങളെ കണ്ണുകൊണ്ട് കണ്ടു, അതിന് നേരില്ല. നേരില്ല എന്ന് മാത്രമല്ല, ഇത് ഞങ്ങൾ ഞാൻ അവർക്കും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കാണിച്ചു കൊടുക്കാതെ ഞാനൊരാൾക്കും ഇക്കാലം വരെ ഈ ഷഹർ മുബാറക്ക് നൽകിയിട്ടില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു.
പലർക്കും അവൻ വഹാബിയാണെന്ന് പറഞ്ഞപ്പോൾ വിശ്വസിക്കാൻ മടിയായിരുന്നു. എന്നാൽ നൗഷാദ് ഞാൻ വഹാബി തന്നെയാണെന്ന്, എന്റെ ആശയം വഹാബി ആശയമാണെന്ന് തെളിയിക്കുന്ന പ്രഭാഷണങ്ങളാണ് നൗഷാദ് കുരുവട്ടൂരി നടത്തിയിട്ടുള്ളത്. നാദാപുരത്തെ ഖണ്ഡനത്തിൽ വഷളാവുകയും പരാജയപ്പെടുകയും ചെയ്ത ഹുസൈൻ സലഫിയെ ന്യായീകരിച്ച് രക്ഷപ്പെടുത്താനുള്ള ഒരു വിഫല ശ്രമമാണ് നൗഷാദ് കുരുവട്ടൂരി നടത്തിയിട്ടുള്ളത്. അതിന് ശക്തമായ മറുപടി പേരോട് ഉസ്താദ് തന്നെ പറഞ്ഞത് നിങ്ങളെ ഞാൻ കേൾപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. നൗഷാദ് ഒസാനി ഹുസൈൻ സലഫിയെ ന്യായീകരിച്ച് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത് നമുക്ക് കേൾക്കാം. അതിനു മുമ്പ് ഇവൻ ചില സംഘടനകളോട് നന്ദികേടുകൾ കാണിച്ചത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. ആദ്യമായി നന്ദികേട് കാണിച്ചത് എ പി സമസ്തയോടാണ്. എ പി സമസ്തയാണ് അവനെ നാലാൾ അറിയുന്ന ആളാക്കി മാറ്റിയത്. എന്നാൽ അവൻ കിതാബ് തിരിയുന്ന ആളല്ല, വിഡ്ഢിത്തങ്ങളാണ് പലതും അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ബോധ്യപ്പെട്ടപ്പോൾ പണ്ഡിതന്മാർ അവനോട് പറഞ്ഞു, നീ അധികം പ്രസംഗിക്കാനൊന്നും പോവണ്ട എന്ന് പറഞ്ഞപ്പോൾ അവന്റെ കിബിർ, അവൻ ചെറുതായി പോയി എന്നൊരു തോന്നൽ അവന്റെ മനസ്സിലേക്ക് ഇട്ടുകൊടുത്തു. അതോടുകൂടി ഇ കെ വിഭാഗം സമസ്തയിലേക്ക് അവൻ ചേക്കേറി. അവരോടെല്ലാം പറഞ്ഞു വെച്ചു, നിങ്ങൾ പരിപാടി സംഘടിപ്പിച്ചോളൂ, ഞാൻ വരാമെന്നൊക്കെ പറഞ്ഞുവെങ്കിലും അവരെയും ചതിച്ചുകൊണ്ട് അവരോട് നന്ദികേട് കാണിച്ചു. പിന്നീട് പോയത് ഹനീഫ് കായക്കൊടിയുടെ അടുത്തേക്കാണ്. ഹനീഫ് കായക്കൊടി വഹാബി ആശയം പഠിപ്പിച്ചു കൊടുത്തു. അല്പം അഹങ്കാരത്തോടു കൂടി ഞങ്ങൾക്കൊരു മുതലിനെ കിട്ടിപ്പോയി, ഒരു തലയെക്കെട്ടുകാരനെ കിട്ടിപ്പോയി എന്ന അമിതാഹ്ലാദത്തിൽ നൗഷാദിന്റെ ശൈഖായ ഹനീഫ് കായക്കൊടി പറഞ്ഞു, ഞങ്ങളാണ് നൗഷാദിന് നൗഷാദ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആശയങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത്. അതുകൊണ്ടാണ് അവൻ മുമ്പ് പ്രസംഗിച്ച പ്രഭാഷണങ്ങൾ മുഴുവനും ജാഹിലിയ കാലഘട്ടത്തിലുള്ള പ്രഭാഷണമാണെന്ന് പറഞ്ഞുകൊണ്ട് അതൊക്കെ പിൻവലിച്ചിരിക്കുന്നത് നിങ്ങളെല്ലാവരും കേട്ടതാണ്. എന്നാൽ ഹനീഫ് കായക്കൊടിയോടും നന്ദി കേട് കാണിച്ചിരിക്കുകയാണ് നൗഷാദ് ഒസാനി. ഹനീഫ് കായക്കൊടി ഞങ്ങൾക്കൊരു മുതലിനെ കിട്ടി, ഒരു തലയെക്കെട്ടുകാരനെ കിട്ടി എന്ന സന്തോഷത്തിൽ എല്ലാ ആശയങ്ങളും പഠിപ്പിച്ചു കൊടുത്തെങ്കിലും അവന്റെ കൂറ് വിഷ്ടഞ്ചിന്നൂരികളോടായിരുന്നു, അതിന്റെ നേതാക്കളോടായിരുന്നു. അതാണ് ഹുസൈൻ സലഫിയെ ന്യായീകരിച്ചുകൊണ്ട് രക്ഷപ്പെടുത്താനുള്ള വിഫല ശ്രമം അവൻ നടത്തിയിട്ടുള്ളത്. അവന്റെ ആ വിഫല ശ്രമം കേട്ടുകൊണ്ട് അല്പം ചില കാര്യങ്ങൾ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതുണ്ട്. അതിലേക്ക് പോകാം.
ഇവിടെ നാദാപുരത്ത് തന്നെ ഇദ്ദേഹം സലഫിയുമായി സംസാരിച്ചപ്പോ അയാളെ ക്ലിപ്പിൽ വരെ വഞ്ചന നടത്തിയ ആളാണ് സാക്ഷാൽ പേരോട് സഖാഫി.
കേട്ടല്ലോ സഹോദരങ്ങളെ, ഹുസൈൻ സലഫി വഞ്ചന നടത്തിയിട്ടില്ല, പേരോട് ഉസ്താദാണ് വഞ്ചന നടത്തിയിട്ടുള്ളത് എന്നാണ് വഹാബിയായ നൗഷാദ് കുരുവട്ടൂരി പറയുന്നത്. എന്നാൽ ഹുസൈൻ സലഫിയെ സംബന്ധിച്ച് വഹാബികൾ തന്നെ പറയുന്നത് ക്ലിപ്പ് കക്കുന്നവനാണ്, ക്ലിപ്പിൽ വഞ്ചന കാണിക്കുന്നവനാണ്. അവൻ നാദാപുരത്ത് പറഞ്ഞ ആശയങ്ങൾ മുഴുവനും ശിർക്കൻ ആശയമാണ്, അതുകൊണ്ട് തന്നെ അവൻ ബഹുദൈവ വിശ്വാസിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭൂരിപക്ഷം വരുന്ന വഹാബികൾ അവനെ കെ എൻ എമ്മിൽ നിന്ന് പുറത്താക്കിയത്.
ലാ യഖ്ദിറൂന ബിശൈഇൻ. അല്ലാഹ് മുഅ്മിനീങ്ങൾക്ക് ഇറക്കി കൊടുത്ത ഖുർആനിൽ അങ്ങനെ ഒരായത്തില്ല. ലാ യഖ്ദിറൂന ബിശൈഇൻ എന്ന് പറഞ്ഞ ഒരായത്ത് അള്ളാന്റെ ഖുർആനിലില്ല. ലാ യഖ്ദിറൂന ബിശൈഇൻ എന്നൊരായത്ത് അള്ളാന്റെ ഖുർആനിൽ കാണിച്ചാൽ അന്ന് ഹുസൈൻ സലഫി പേരോടിനോട് പറഞ്ഞത് പേരോടാ നിന്റെ ചെരുപ്പ് ഞാൻ എടുക്കാമെന്നാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഹുസൈൻ സലഫിയോട് ഞാൻ പറയുന്നു, ഹുസൈൻ സലഫി മരിക്കുന്നത് വരെ താങ്കളുടെ രണ്ട് ചെരുപ്പുകൾ എന്റെ തലയിൽ കെട്ടിവെച്ച് ജീവിക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ എന്റെ മക്കളോട് കുടുംബക്കാരോട് വസിയത്ത് ചെയ്യും, ഞാൻ മരിച്ച് മയ്യത്ത് കുളിപ്പിക്കുമ്പോഴേ അത് എടുത്തു മാറ്റാൻ പാടുള്ളൂ. ഈ ആയത്തൊന്ന് കാണിക്കാൻ ധൈര്യമുണ്ടോ?
എന്നാൽ നൗഷാദ് പറയുന്നത് നേരെ തല തിരിച്ചാണ്.
ഞാൻ അതിനു വേണ്ടി അയാളോട് വാദിച്ചിട്ടുണ്ട് അക്കാലത്ത്.
ഒരിക്കൽ അയാൾ പ്രഭാഷകരുടെ മീറ്റിംഗ് നടക്കുമ്പോൾ എന്നോട് പറഞ്ഞു, നാദാപുരത്തെ പ്രത്യേക രംഗങ്ങളൊക്കെ നിങ്ങളെ പ്രസംഗത്തിൽ കേൾപ്പിക്കണം. ഞാൻ പറഞ്ഞു, ഏതാ കേൾപ്പിക്കേണ്ടതെന്ന്. അപ്പൊ അയാൾ പറഞ്ഞു, ഞാൻ സലഫിയോട് ചെരുപ്പെടുക്കാൻ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഞാൻ പറഞ്ഞ കേൾപ്പിക്കാൻ പറ്റില്ല, പൊട്ടത്തരാണെന്ന് പറഞ്ഞു.
കേട്ടല്ലോ സഹോദരങ്ങളെ, പച്ച നുണ പറയാൻ യാതൊരു ഉളുപ്പുമില്ലാത്ത ഒരു ചങ്ങാതിയാണ് നൗഷാദ് ഒസാനി. ഇവൻ നേരത്തെ പറഞ്ഞത് പേരോട് ഉസ്താദാണ് എന്റെ പരിപാടികളൊക്കെ മുടക്കാൻ കാരണം, എന്നെ പലരും പരിപാടിക്ക് ക്ഷണിച്ചിരുന്നു, അത് മുടക്കിയത് പേരോട് ഉസ്താദാണ്, ആ ദേഷ്യം കൊണ്ടാണ് പേരോട് ഉസ്താദിനെ അവൻ കുറ്റപ്പെടുത്തുന്നത്. എന്നാൽ ഇപ്പോൾ പറയുന്നതോ പേരോട് ഉസ്താദ് അവനോട് പ്രസംഗിക്കാൻ പറഞ്ഞിട്ട് ഓൻ പ്രസംഗിച്ചില്ല പോലും, പൊട്ടത്തരമാണതെന്ന് പറഞ്ഞു എന്നാണ് പറഞ്ഞത്. ഇവൻ ആദ്യം പേരോട് ഉസ്താദിനെ കുറിച്ച് പറഞ്ഞതാണോ രണ്ടാമത് പേരോട് ഉസ്താദിനെ കുറിച്ച് പറഞ്ഞതാണോ കളവ് ഏതാണെന്ന് കുരുവട്ടൂരികളെ നിങ്ങൾ തന്നെ ചോദിക്കുക. മാത്രവുമല്ല, ഇവൻ പൊട്ടത്തരം മാത്രമാണ് പറയുക എന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ട പേരോട് ഉസ്താദ് അടക്കമുള്ള പണ്ഡിതന്മാർ അവനോട് ഇനി പ്രസംഗിക്കാൻ പോവേണ്ടതില്ല എന്ന് പറഞ്ഞു.
ഓർമ്മപ്പെടുത്തലാ നമ്മളെ പണി. വദക്കിർ ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനൂൻ.
കുൽ യാ അയ്യുഹൽ കാഫിറൂൻ, അല്ലയോ സത്യനിഷേധികളെ, ഖുറൈശികളെ, അറബ് ജനതയെ ആലോചിക്കുക. ലാ തഅബുദു മാ തഅബുദൂൻ.
ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ പാടെ അങ്ങോട്ടൊന്ന് പോവാണ്.
ഇത്രയും പൊട്ടത്തരം പറയുന്ന ഇവനോട് പേരോട് ഉസ്താദ് പ്രസംഗിക്കാൻ പറഞ്ഞിട്ട് ഇവൻ പേരോട് ഉസ്താദിനോട് പൊട്ടത്തരമാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ മുന്നിലിരിക്കുന്ന കുറെ പൊട്ടന്മാര് വഹാബികളെ പോലെ ചിന്താശേഷിയില്ലാത്തവരായതുകൊണ്ട് കഴുതകളാക്കണേ എന്ന് നൗഷാദ് മുൻകൂട്ടി തന്നെ പ്രാർത്ഥിച്ചതുകൊണ്ടും അവർ വിശ്വസിക്കുകയല്ലാതെ ബുദ്ധിയുള്ള ഒരാളും വിശ്വസിക്കുകയില്ല. കാരണം അഥവാ ഉസ്താദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അവൻ വലിയ ബഹുമതിയായി അത് കണ്ടുകൊണ്ട് പേരോട് ഉസ്താദ് പറഞ്ഞിട്ടാണ് ഞാൻ പ്രസംഗിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവൻ സംസാരിക്കുമായിരുന്നു. അവൻ അന്നൊന്നും അറിയപ്പെടുന്ന ആളെ ആയിരുന്നില്ല. ഒരു പ്രഭാഷണ വേദിയിലും ആ സമയത്തൊന്നും ഇവൻ ഇറങ്ങിയിട്ടേ ഇല്ല. കളവ് മത്സരം നടത്തിയ വഹാബികളോടൊപ്പം കൂടിയ ഇവനെ സംബന്ധിച്ചിടത്തോളം കളവ് പറയുന്നതിന് യാതൊരു ലക്കും ലഗാനുമില്ല.
ആറ്റിങ്ങൽ മുഖാമുഖം. ആ ആറ്റിങ്ങൽ മുഖാമുഖത്തിൽ ഇദ്ദേഹം പ്രസംഗിക്കുന്നൊരു പ്രസംഗമുണ്ട്.
ആ പ്രസംഗം ഞാൻ ആദ്യം നിങ്ങളൊന്ന് കേൾപ്പിക്കാം. അതിൽ അയാളൊരു ആയത്തോതുണ്ട്, അവിടെ നിന്നാണ് വിഷയം. ഫൈൻ തുബ്ന ലക്കും അൻ ശൈഇൻ മിൻഹു നഫ്സൻ ഫകുലൂഹു ഹനീഅൻ മരീഅ. ഈ ആയത്ത് ആറ്റിങ്ങൽ മുഖാമുഖത്തിൽ പേരോട് ഓതുന്നുണ്ട്. ആയത്തിലുള്ളത് എങ്ങനെ? ഫൈൻ തുബ്ന ലക്കും അൻ ശൈഇൻ എന്നാണ്. പേരോട് അവിടെ ഓതിയത് എങ്ങനെയാണ്? മിൻ ഷൈഇൻ എന്നാണ്. അന്ന് പോയി മിന്ന ഓതിയത്. സ്വാഭാവികമായിട്ട് സംഭവിക്കാം. ആ രംഗം ആദ്യങ്ങൾ കാണി.
ഇവൻ കേൾപ്പിക്കാൻ പോകുന്നത് നിങ്ങളൊന്ന് കേൾക്കുക. ശേഷം പേരോട് ഉസ്താദ് ഇവൻ പറഞ്ഞതുപോലെ ഓതിയിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക.
ആ സ്ത്രീകൾ നിങ്ങൾക്ക് നല്ല സന്തോഷത്തോടെ വല്ലതും തന്നാൽ, ഫൈൻ തിബ്നലക്കും മിൻ ശൈഇൻ, വല്ലതും നിങ്ങൾക്ക് സന്തോഷത്തോടെ തന്നാൽ ഫകുലൂഹു ഹനീഅൻ മരീഅ.
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ സഹോദരങ്ങളെ, അവിടെ മിൻ ഷൈഇൻ എന്ന് ഉസ്താദ് ഓതുകയല്ല ചെയ്യുന്നത്, തൊട്ടടുത്തുള്ള ഉസ്താദിനോട് സംശയം ചോദിക്കുകയാണ്. അങ്ങനെയല്ലേ എന്ന് ഉസ്താദ് ചോദിക്കുന്ന ആ ഭാഗം ഹുസൈൻ സലഫിക്ക് വേണ്ടി മ്യൂട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവനേക്കാളും വലിയ വഹാബി മറ്റാരാണുള്ളത്?
ഓ, ഇയാൾ ഓതിയപ്പോ മൊത്തം തെറ്റിപ്പോയി. കാരണം എന്താ? ഫൈൻ തുബ്ന ലക്കും അൻ ഷൈഇൻ എന്ന് ഓതേണ്ടടുത്ത് എങ്ങനെ ഓതിയത്? മിൻ ഷൈഇൻ. അതിന്റെ പുറമെ അൻ ഷൈഇൻ മിൻഹു നഫ്സൻ എന്നുണ്ട്, ആ ഓതിയില്ല. എന്നിട്ട് ഫകുലൂഹു ഫകുലൂഹു ഹനീഅൻ മരീഅ എന്ന് ഓതി. അപ്പൊ ഈ വിഷയം സലഫി വെല്ലുവിളിക്കുകയാണ്. എന്താ ചോദ്യം? താങ്കൾ ഓതിയ രൂപത്തിൽ ഒരു ആയത്ത് പരിശുദ്ധ ഖുർആനിൽ കാണിച്ചു തന്നാൽ താങ്കളുടെ ചെരുപ്പ് ഞാൻ എടുക്കാം. ഇതാണ് വെല്ലുവിളി.
ഇങ്ങനെ ഉസ്താദ് ഓതിയിട്ടുണ്ടോ? അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പേരോട് ഉസ്താദ് തന്നെ പറയുന്നത് കൊണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല.
ഓതിയതെങ്ങനെ? മിന്നുള്ളത് അന്നാക്കി, അന്നുള്ളത് മിന്നാക്കിയിട്ട് ഓതി. അതിന്റെ പുറമെ ആയത്തിൽ ഒരു ഭാഗം കട്ടു. ഇതുപോലെ ഖുർആനിലുണ്ടെങ്കിൽ എന്നാണ് സലഫിന്റെ വെല്ലുവിളി. ഇയാൾ എന്താ ചെയ്തതെന്നറിയോ? ഇയാൾ പാവപ്പെട്ട കൗമിനെ നാദാപുരത്ത് ഒരുമിച്ച് കൂട്ടിയിട്ട് ഇയാൾ പറഞ്ഞു, ഇതാ സലഫി വെല്ലുവിളിക്കുകയാണ്, പരിശുദ്ധ ഖുർആനിൽ ഫൈൻ തിബ്ന ലക്കും എന്നൊരായത്ത് കാണിച്ചു തന്നാൽ ചെരുപ്പെടുക്കാമെന്നാ സലഫി പറഞ്ഞത്. ഇതാ ആയത്ത്. ആയത്ത് സലഫിന്നെ ഓതുന്നുണ്ട്.
ഉസ്താദ് ഇവൻ പറയുന്നത് പോലെ അന്നുള്ളത് മിന്നാക്കി ഓതിയിട്ടില്ല, ഓതിയിട്ടുണ്ട് എന്ന് ഹുസൈൻ സലഫിക്ക് വേണ്ടി ഇവൻ പച്ച നുണ പറയാണ്. ഹുസൈൻ സലഫിന്റെ ആളാണല്ലോ, കൊണ്ടളിയനും കൊടുത്തളിയനുമാണ്.
ആ വെല്ലുവിളിയാണ് മാറ്റിയാണ് ഈ ചങ്ങാതി ഈ ഹൈവാൻ ചെയ്യണത്. നിങ്ങൾ മനസ്സിലാക്കണം, ഇയാള് തെറ്റി ഓതിയപ്പോ അങ്ങനെ ഒരായത്തുണ്ടാന്നാ ചോദ്യം. ഇയാള് ഫൈൻ തിബ്ന ലക്കും എന്നുള്ള ആയത്തുണ്ടോന്നാക്കിയത്. എന്ത് സൂക്ഷ്മത! എന്നിട്ട് ഭയങ്കര ജോറില് വെല്ലുവിളി
പാപികളെ കൂടെ കൂടി പച്ച തോന്നിവാസവും കളവും പറയുന്ന നിന്നേക്കാളും വലിയ ഹയവാൻ, ലക്ഷണം കെട്ടവൻ ലോകത്ത് മറ്റാരുമില്ല.
സ്വീകരിക്കുന്ന രംഗം ഒന്നിട്ട് കൊടുക്ക്.
പേരോടെ ആറ്റിങ്ങൽ മുഖാമുഖത്തിൽ നിങ്ങളിപ്പോ ഓതിയ ഫൈൻ തിബ്നലക്കും എന്ന് നിങ്ങൾ ഓതിയ രൂപത്തിൽ ഒരായത്ത് കാണിച്ചു തന്നാൽ പേരോടായി പ്രസംഗം ഇന്നു നിർത്തും. ഇന്ന് നിർത്തിയേക്കും ഈ പരിപാടി. ഇവിടെ നിന്റെ ചെരുപ്പെടുത്ത് നടക്കും ഞങ്ങള്. അച്ഛ കള്ളം അള്ളാടെ പേരിൽ പറയേ,
ആയത്ത് കണ്ടോളി. ഫൈൻ തിബ്ന ലക്കും, നോക്കോ, ഫൈൻ തിബ്ന ലക്കും. എടുക്കടോ ചെരുപ്പ്.
എടുക്കാൻ പറ്റില്ല.
എങ്ങനെ എടുക്കാനാ ചെരുപ്പ്?
നിന്നെപ്പോലത്തെ മുനാഫിക്കായാൽ എങ്ങനെ ചെരുപ്പെടുക്കും ഹുസൈൻ സലഫി? ഹുസൈൻ സലഫി തന്നെ പേരോട് ഉസ്താദിന്റെ മറുപടിക്ക് ഏത്തമിടുന്നത് കേൾപ്പിച്ചു തരാം. ഹുസൈൻ സലഫിയോടൊപ്പം നീയും ഏത്തമിടാൻ തയ്യാറായിക്കോളൂ.
അപ്പൊ ആ സലഫിന്റെ ആ ഭാഗം മാത്രം കേട്ടു. ഫൈൻ തിബിനലക്കും എന്ന ആയത്ത് ഖുർആനിലുണ്ടെങ്കിൽ ദാ നോക്കി, ഫൈൻ തിബിനലക്കും, എടുക്ക് ചെരുപ്പ്. ഞാൻ അയാളോട് മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, ഇത് നിങ്ങളുടെ പ്രവർത്തകർ സലഫിന്റെ പ്രസംഗം കേൾക്കാത്തത് കൊണ്ട് താങ്കൾ രക്ഷപ്പെടുന്നതാണ്. ആ പൊട്ടത്തരം ക്ലിപ്പിട്ട് പറയാൻ എന്നെ കിട്ടൂല. ഞാനും അയാൾ ആദ്യം തെറ്റിയ വിഷയം അവിടെയാണ്.
നീ തെറ്റിയത് അതിനല്ല. കാരണം നിന്നോട് അങ്ങനെ ഒരു പ്രഭാഷണം നടത്താൻ പേരോട് ഉസ്താദ് പറഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ? അങ്ങനെ ഉസ്താദ് പറഞ്ഞാൽ തന്നെ നീ തെറ്റുകയുമില്ല. കാരണം നിനക്കൊരു വേദി കിട്ടുകയാണ്. പക്ഷേ നീ നേരത്തെ പറഞ്ഞതുപോലെയുള്ള പൊട്ടത്തരം മാത്രമാണ് പറയുന്നതെന്ന് മനസ്സിലാക്കിയ പേരോട് ഉസ്താദ് അടക്കമുള്ളവർ നിന്നെ പരമാവധി പ്രസംഗ വേദികളിൽ നിന്ന് ഒഴിവാക്കി നിർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അതാണ് നീ തെറ്റാനുണ്ടായ കാരണം.
എന്നിട്ട് അവിടെ പോയിട്ട് ആളാകാൻ നോക്കുക. അങ്ങനെയാണ് പലരെയും നിങ്ങൾ വഹാബികളാക്കിയത്.
പേരോട് ഉസ്താദിന്റെ പ്രഭാഷണം കൊണ്ട് അല്ലെങ്കിൽ ആറ്റിങ്ങൽ മുഖാമുഖത്തിലെ പ്രഭാഷണം കൊണ്ട് ഏതെങ്കിലും ഒരു കുട്ടി വഹാബിയായതായി തെളിയിക്കാൻ നിനക്ക് ധൈര്യമുണ്ടോ? നീ വഹാബിയാവുകയും നീ പലരെയും വഹാബിയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയുമാണ് ചെയ്യുന്നത്. അത് മുൻകൂട്ടി കണ്ടവരാണ് സമസ്തയിലെ പണ്ഡിതന്മാർ. അതുകൊണ്ടാണ് വഹാബികളെ പോലെ പൊട്ടത്തരം മാത്രം പറയുന്നവനായി അതപ്പതിച്ചു പോയതും. ഇനി നമുക്ക് പേരോട് ഉസ്താദ് ഹുസൈൻ സലഫിക്കും ഇവനും മറുപടി കൊടുക്കുന്നത് നമുക്ക് കേൾക്കാം.
ഇനി നിങ്ങൾക്ക് ഇയാൾ എന്ത് ചെയ്യുന്നറിയോ? ഇയാൾ ന്യായീകരിക്കാൻ വേണ്ടി പറഞ്ഞു, പേരോട് ഓതിയ രൂപത്തിലല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ഓതിയ രൂപം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഫൈൻ തിബിനലക്കും എന്ന് രണ്ട് പ്രാവശ്യം ഓതി. ശേഷം എന്താണെന്നൊരു സംശയം വന്നിട്ട് മറ്റാൾ മിൻ ചെയ്യുന്നു ചോദിച്ചു, മിൻ ചെയ്യുന്നാണോ ചോദിച്ചു. ചോദിക്കലോ ഓതല ഫകുലു അനിയന്മരിയാന്ന് ഞാൻ എന്തായില്ല അതിനോട് ചേർത്തിട്ട് ഓതിയിട്ടുമില്ല. മറിച്ച് ഞാൻ അതിന്റെ വിശദീകരണം പറയുന്ന കൂട്ടത്തിൽ ഫകുലു അനിയന്മരിയ എന്നുള്ള ഓതിയിട്ടുണ്ട്. ഇത് സാധാരണ ആയത്തിന്റെ കഷ്ണം കഷ്ണം ഓതലുണ്ട്, ഇൻഷാ അല്ലാഹ് ഞാൻ ശേഷം കേൾപ്പിക്കുന്നുണ്ട്, തെളിവും പറയുന്നുണ്ട്. ഇനി അങ്ങനെ മൗലവി അവിടെ ന്യായീകരണം പറയാൻ വേണ്ടി ഞാൻ ഓതിയ രൂപത്തിൽ ഞാൻ ചോദിച്ചെന്നിട്ട് ഒരു ഉരുളൽ ഉരുളുന്നുണ്ട്. എന്നാൽ ഞാൻ നിങ്ങൾക്ക് എനിക്ക് കേൾപ്പിക്കാൻ പോകുന്നത് അയാളെ നാവ് കൊണ്ട് തന്നെ ഞാൻ പറയിക്കാൻ പോവാൻ. എന്താ പറയുന്നത് അറിയോ? ഫൈൻ തിബ്നലക്കും എന്ന് പറഞ്ഞിട്ട് സദസ്സിലേക്ക് തിരിഞ്ഞു ചോദിക്കുകയാണ് ചെയ്തത് എന്ന് അയാൾ തന്നെ പറയുന്നത് ഞാൻ കേൾപ്പിക്കാൻ പോകുന്നത്. അല്ലാതെ ഞാൻ ഫൈൻ തിബ്നലക്കും മിൻ ഷൈഇൻ ഫകുലു വനിയ മരിയാന്ന് ഒന്നായിട്ട് ഓതിയിട്ടില്ല. ഫൈൻ തിബ്നലക്കും എന്ന് ഓതിയതിനു ശേഷം സദസ്സിലേക്ക് തിരിഞ്ഞു ചോദിക്കുകയാണ് ചെയ്തത് എന്ന് അയാളെ നാവ് കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിക്കാൻ.
പറഞ്ഞിട്ട് ഫൈൻ തിബിന ലക്കും എന്ന് പറഞ്ഞിട്ട് വൈൻ തിബിന ലക്കും എന്ന് പറഞ്ഞിട്ട് മൂപ്പരെന്ത് ചെയ്തു? ആയത്തിന്റെ ഒരു ഭാഗം പറഞ്ഞിട്ട് സദസ്സിലേക്ക് തിരിഞ്ഞിട്ട് ചോദിച്ചു, അങ്ങനെയല്ലേ? പറഞ്ഞിട്ട് ഫൈൻ തിബിന ലക്കും എന്ന് പറഞ്ഞിട്ട് വൈൻ തിബിന ലക്കും എന്ന് പറഞ്ഞിട്ട് മൂപ്പരെന്ത് ചെയ്തു? ആയത്തിന്റെ ഒരു ഭാഗം പറഞ്ഞിട്ട് സദസ്സിലേക്ക് തിരിഞ്ഞിട്ട് ചോദിച്ചു, അങ്ങനെയല്ലേ?
കേട്ടോ, ഇതാ ഉണ്ടായത്. അയാളെ കൊണ്ട് തന്നെ പറയിച്ചു, ഞാനല്ല അള്ള പറയിക്കുകയാണേ. അയാൾ എന്നെ പറഞ്ഞു ഫൈൻ തിബ്നലക്കും എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്തു? അങ്ങനല്ലേ എന്ന് ചോദിച്ചു. വാസ്തവത്തിൽ അതും കള്ളത്തരാട്ടോ, അങ്ങനല്ല. ഫൈൻ തിബ്നലക്കും രണ്ട് പ്രാവശ്യം ഓതിയിട്ട് അതിന്റെ അർത്ഥം പറഞ്ഞതിന് ശേഷം മിൻ ഷൈഇന്നാണോ എന്ന് ചോദിച്ചതാ. ഇതാ ഉണ്ടായത്. സത്യം ഞാൻ പറഞ്ഞതാ, അയാൾ അതും കള്ളത്തരാ. എന്നാൽ ഇയാൾ ഇപ്പൊ പറയുന്നത് വന്നിട്ട് ഫൈൻ തിബ്നലക്കും ഞാൻ ചോദിക്കേണ്ടതില്ലല്ലോ. ഇപ്പൊ മനസ്സിലായത് മൂപ്പർക്ക്, ഉത്തരം കിട്ടിയപ്പോഴാ മനസ്സിലായത്. അതാ എനിക്ക് കേൾക്കാൻ പോകുന്നത്. എന്ത് കൈയടിക്കുന്നത്?
ഫൈൻ തിബിന ലക്കും എന്ന ഒരായത്തുണ്ടോ എന്നല്ല ഞാൻ ചോദിച്ചു, അത് ഞാൻ ചോദിക്കണ്ടില്ലല്ലോ. ഫൈൻ തിബിന ലക്കും എന്ന ഒരായത്തുണ്ടോ എന്നല്ല ഞാൻ ചോദിച്ചു, അത് ഞാൻ ചോദിക്കണ്ടില്ലല്ലോ.
ചോദിക്കണ്ടില്ലല്ലോ, അതിനല്ലേ കുടുങ്ങിയത്. ചോദിക്കണ്ടാത്ത ചോദിച്ചിട്ടല്ലേ കുടുങ്ങിയത്. ഏ ചോദിക്കണ്ടാത്ത ചോദിച്ചിട്ട് കുടുങ്ങിയ ഇപ്പൊ കൈവച്ചിട്ട് കാര്യമുണ്ടോ? ഇനി ആഹാരത്തുനിന്ന് കുടുങ്ങുന്നതിന് മുമ്പ് മടങ്ങിക്കോ. ഇനി മൂപ്പർക്ക് തന്നെ മനസ്സിലുണ്ടല്ലോ ഞാൻ ചോദിച്ചത് ഫൈൻ തിബിനലക്കും എന്നാണ്. അതുകൊണ്ട് മൂപ്പർ എന്നെ പറയാണ് ഞാൻ ഫൈൻ തിബിനലക്കും എന്ന് പറഞ്ഞാൽ അർത്ഥം അങ്ങനെയാണോ? ആ അങ്ങനെയാ, അത് കേട്ടോളി.
തിബിന ലക്കും എന്നൊരായത്തുണ്ടോ എന്ന് ഞാൻ ചോദിച്ചാ അതിന്റെ അർത്ഥം എന്താ? തിബിന ലക്കും എന്നൊരായത്തുണ്ടോ എന്ന് ഞാൻ ചോദിച്ചാ അതിന്റെ അർത്ഥം എന്താ?
അതിന്റെ അർത്ഥം അങ്ങനെ, അതിന്റെ അർത്ഥം എന്താ എന്നോടാ ചോദിക്കുന്നത്? ഫൈൻ തിബിനലക്കും എന്ന ആയത്തുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന്റെ അർത്ഥം അങ്ങനെ. പിന്നെ വേറെ ഒന്നാ എന്നിട്ട് മൂപ്പര് പറയാ ഫൈൻ തിബനലക്കും ഉണ്ടോന്ന് ചോദിച്ചാൽ അതിന്റെ അർത്ഥം ഫൈൻ തിബനലക്കും മിൻ ഷൈഇൻ ഫകുലു അനിയം മരിയാന്നുണ്ടോന്നാണ്. അങ്ങനെ മൗലവി കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളെ കൽഭാഗം എന്നോ പറഞ്ഞ് വിശ്വസിച്ച ശിർക്കല്ലേ? നിങ്ങളെ മനസ്സിലെന്താ ഉള്ളതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ശിർക്കാവൂലേ? ഏ അയാൾ അങ്ങനെ ചോദിച്ചാൽ അർത്ഥം എന്താണ് എന്നോട് ഇങ്ങോട്ടാ ചോദിക്കുന്നത്. നിങ്ങൾ എന്തോ അർത്ഥം വെച്ചെന്തോ പറയില്ല. അതുകൊണ്ട് തന്നെ അല്ലേ അന്ന് ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ എന്തും വയറ്റിലാക്കിയാ വന്നതെന്ന് ഞാൻ ചോദിച്ചിട്ടില്ലേ? ഇപ്പോഴാ സംശയിക്കുന്നത് ഞാനെന്തിനാ അങ്ങനെ ചോദിച്ചത്, അന്നെന്തേലും വയറ്റിലുള്ളത് എന്നാ മനസ്സിലാക്കി. ഇനി ഇനി കേട്ടോളി, ഇനി ഇയാൾ പറയുന്നത്, ഏ ഇയാള് ഇത് ന്യായീകരിക്കാൻ വന്നിട്ട് കുടുങ്ങുന്ന കൊടുക്കാണ്. ഇടയ്ക്ക് ഇയാള് പറയാണ് ഉരുണ്ട് മറിയുന്നത് ശരിയല്ല. അരി ഇയാള് കുടുങ്ങിയിട്ട് ഉരുണ്ട് മറിയുന്ന കൂട്ടത്തില് ഇയാൾ എന്നെ പറയാണത് ഉരുണ്ട് മറിയരുത്, ഈ തൊട്ട പൊടിയൊക്കെ തട്ടിയിട്ട് എണീറ്റ് പോവാ വേണ്ടത്. അയാൾ എന്നെ പറയുന്ന അയാളെ പറ്റി കേട്ടോളി.
വെറുതെന്തിനാ ഉരുണ്ട് മറിയുന്നത്? വെറുതെന്തിനാ ഉരുണ്ട് മറിയുന്നത്? വീണാലായ പൊടി തട്ടിക്കളഞ്ഞ് എഴുന്നേറ്റ് തിരുത്തി പോകലാ മാന്യത. പിന്നെയും ഇങ്ങനെ ഉരുണ്ട് മറിയരുത്.
അത് തന്നെയാ എനിക്കും പറയാനുള്ളത്. ഏത് ഇങ്ങനെ ഉരുണ്ട് മറിയരുത്. മൂപ്പരെന്ത് ചെയ്തു എന്നറിയോ? ഞാൻ പറയാത്തൊരു വാചകം, ഓതാത്തൊരു വാചകം എന്റെ പേരിൽ കെട്ടിവെച്ചു. എന്താ കെട്ടിവെച്ചത്? അതെനിക്ക് കേൾപ്പിക്കാൻ പോകുന്നത് ഫൈൻ ത്രിബിനലക്കും മിൻ ശൈഇൻ ഫകുലുഹു ഹനിയം മരിആ എന്ന് ഞാൻ ഓതി എന്ന് പച്ചക്കള്ളം മൗലവി പറഞ്ഞു. അത് ഞാൻ ആദ്യം കേൾപ്പിക്കുന്നു. എന്നിട്ട് ഞാൻ പിന്നെ കേൾപ്പിക്കുന്നത് അദ്ദേഹം അത് പറഞ്ഞിട്ട് പിന്നെ ഞാനത് നിഷേധിച്ചു. നിഷേധിച്ചപ്പോ സദസ്സിനെ വിഡ്ഢികളാക്കുകയാണ്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ആദ്യമായിട്ട് കേൾപ്പിക്കുന്നത് അയാൾ എന്റെ പേരിൽ പച്ചക്കള്ളം പറയുന്നത് ഫൈൻ തിബിനലക്കും മിൻ ശൈഇൻ ഫകുലു ഹനിയം മരിആ എന്ന് പേരോട് ഓതി, പേരോടേന്ന് വിളിച്ചിട്ടാ പറയുന്നത്, കേട്ടോളി.
പേരോട് നിങ്ങൾ ഇവിടെ ഫൈൻ തിബ്ന ലക്കും മിൻ ശൈഇൻ ഫകുലൂഹു ഹനിയം മരിയാന്നല്ലേ ഓതിയത്? പേരോട് നിങ്ങൾ ഇവിടെ ഫൈൻ തിബ്ന ലക്കും മിൻ ശൈഇൻ ഫകുലൂഹു ഹനിയം മരിയാന്നല്ലേ ഓതിയത്?
ആ ഇത് പറഞ്ഞ് ഇത് കേൾപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഞാൻ ഓതിയിട്ടില്ല, പച്ചക്കള്ളമാണ്. അങ്ങനെ ഞാൻ ഓതിയത് കേൾപ്പിച്ച് തന്നാൽ മൗലവിക്ക് മാലയിട്ട് തരും എന്ന് പറഞ്ഞു ഞാൻ. അതാ ഇവിടുന്ന് കിട്ടിയൊരു മാല. അങ്ങനെ ഓതിയത് കേൾപ്പിച്ചു തരണം. ഏ മാലയിട്ട് തരും എന്ന് ഞാൻ ഞാൻ അയാൾ പറഞ്ഞ പോലെ ഒന്നല്ല, ഞാൻ മൂമിനാണ്, വാക്ക് പാലിക്കും, മാല എന്നിട്ടിരും. പക്ഷെ അത് കേൾപ്പിച്ചു തരണോ ഞാനങ്ങനെ ഓതിയത്. എന്നാ വാസ്തവത്തിൽ ഉണ്ടായത് എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഫൈൻ തിബനലക്കും എന്ന് ഓതിയതിന് ശേഷം മിൻ ഷൈഇൻ എന്നാണോ എന്നൊരു ചോദ്യ ചോദിച്ചത്. അത് നിങ്ങൾക്ക് കാണാ ചോദിക്കുന്നത്. അങ്ങനെ ചോദിച്ചിട്ട് അതിന്റെ ശേഷം ഫൈൻ തിബനലക്കും എന്നോതി രണ്ട് പ്രാവശ്യം ഓതി അർത്ഥം പറഞ്ഞ് അതിന്റെ ശേഷം മിൻ ഷൈഇന്നാന്ന് ഉസ്താദിനോട് ചോദിച്ചു. ചോദിച്ചതിന് ശേഷം പിന്നെ ഞാൻ പറഞ്ഞു വല്ലതും സന്തോഷത്തോടെ തന്നാൽ എന്ന് മലയാളം പറഞ്ഞു. ആ മലയാളത്തിന് ശേഷം ഞാൻ തെളിവ് പറയാൻ വേണ്ടി പറഞ്ഞു ഫക്കുലുഹു ഹനിയം മരി ആ, നിങ്ങൾ സന്തോഷത്തോടെ വാങ്ങി തിന്നോളൂ എന്നാ ഖുർആൻ പറയുന്നത്. അല്ലാതെ ഫൈൻ തിബ്നലക്കും മിൻ ശൈഇൻ ഫകുലൂ ഹനിയം മരിആ എന്നിങ്ങനെ ചേർത്തുകൊണ്ടൊരായത്ത് എന്റെ ജീവിതത്തിൽ ഞാൻ ഓതിയിട്ടില്ല. പച്ചക്കള്ളമാണ്, കളവ് പറഞ്ഞു പഠിച്ച മൗലവിയാണ്. അത് ഞാൻ വ്യക്തമായി അവിടെ പറഞ്ഞു, ഇവിടെയും പറയുന്നു. ഇനി മൗലവി സദസ്സിനെ വിഡ്ഢിയാക്കുന്നത് നോക്കിക്കോളി. കാരണം സദസ്സിൽ മുജാഹിദീങ്ങളാണല്ലോ, തീരെ ചിന്തിക്കൂലല്ലോ.
കളവ് പറയാ, സഹാബത്ത് കളവ് പറഞ്ഞു എന്ന് പറയുമ്പോ ഓക്കെ, എന്നാ കളവ് നമ്മളും പറയാനാ, അങ്ങനെയാണല്ലോ. അപ്പൊ ആ സദസ്സിനെ വിഡ്ഢികളാക്കുന്നതാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. അയാൾ പറയാണ്, പേരോട് നിഷേധിക്കുന്നു, ഞാൻ അങ്ങനെ ഓതിയിട്ടില്ല, എന്നാ പേരോട് ഓതുന്നത് കേട്ടോളൂ എന്ന് കേൾപ്പിക്കുന്നു. കേൾപ്പിക്കുന്നത് നിങ്ങൾക്ക് ശരിക്കും കാണാം. ഫൈൻ തിബിനലക്കും എന്ന് ഞാൻ രണ്ട് പ്രാവശ്യം പറയുന്നു. അതിന്റെ ശേഷം മിൻ ചെയ്യുന്നാണോ എന്ന് ഉസ്താദിനോട് ചോദിക്കുന്നു. ചോദിച്ചതിന് ശേഷം ഞാൻ മലയാളം പറയുന്നു. മലയാളത്തിന് ശേഷം ഫക്കുലു അനിയം മരിയാന്ന് പറയുന്നു. ശരിക്കും ശ്രദ്ധിച്ചോളി അയാളുടെ പ്രസംഗം.
നിങ്ങൾ ഓതിയത് ഫൈൻ തിബിനലക്കും മിൻ ഷൈഇൻ എന്നാണ്, ഫകുലൂഹു ഹനിയൻ മരിയാന്നാണ് നിങ്ങൾ ഓതിയത്. അപ്പൊ മൂപ്പരെന്നോട് പറയണ എന്തെന്നറിയോ? ഞാൻ അങ്ങനെ ജീവിതത്തിൽ ഓതിയത് നിങ്ങൾക്ക് തെളിയിക്കാനേ സാധ്യല്ല എന്നാ. കേട്ടോളൂ നിങ്ങൾ ആ ഭാഗം
ഫൈൻ തിബ്ന ലക്കും മിൻ ശൈഇൻ ഫകുലൂ ഹനിയൻ മരിയാന്ന് പേരോട് ഓതിന്നാണ് മൗലവിയോട് പറഞ്ഞത്. അങ്ങനെ ഞാൻ ഓതിന്ന് മൗലവിയുടെ ജീവിതത്തിൽ തെളിയിക്കാൻ സാധ്യമല്ല. പച്ചക്കള്ളം പറഞ്ഞു.
കേട്ടോ. പച്ചക്കള്ളം പറഞ്ഞതാന്നാ പറയണേ, ഞാനങ്ങനെ ഓതിയിട്ടില്ല. എന്നാ കേട്ടോളൂ അദ്ദേഹം ഓതിയത്. ആറ്റിങ്ങൽ മുഖാമുഖത്തിൽ വെച്ച് മൂപ്പരങ്ങനെ ഓതിയത് കേട്ടോളൂ. ഞാൻ പറയുന്നതല്ലോ, കേട്ടോളൂ ആ ഭാഗം.
എതിരെ നമ്മൾ മസ്കലി പറയണ്ട. ഖുർആനിൽ അള്ളാഹ് പറഞ്ഞാൽ ഫഇൻ തിബ്ന ലക്കും, ഫഇൻ തിബ്ന ലക്കും, ആ സ്ത്രീകൾ നിങ്ങൾക്ക് നല്ല സന്തോഷത്തോടെ വല്ലതും തന്നാൽ, ഫഇൻ തിബ്ന ലക്കും മിൻ ശൈഇൻ, വല്ലതും നിങ്ങൾക്ക് സന്തോഷത്തോടെ തന്നാൽ, ഫകുലൂഹു ഹനീഅൻ മരീഅ, അത് സന്തോഷത്തോടെ വാങ്ങി നിങ്ങൾ കഴിച്ചോളൂ, ഉപയോഗിച്ചോളൂ. ഇത് ഖുർആനിൽ അള്ളാഹ് പറഞ്ഞതാണ്. ഖുർആനിൽ സന്തോഷത്തോടെ സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് വല്ലതും തന്നാൽ വാങ്ങിക്കോളൂ എന്ന് ഖുർആൻ പറയുമ്പോ അത് വാങ്ങൽ ഹറാമാണ് എന്നൊരു മസല പറയണമെങ്കിൽ ക്രിസ്ത്യാനികളുടെ പാതിരിമാരെ പോലെ സ്വന്തം മതമുണ്ടാക്കാൻ അധികാരമുണ്ടെന്ന് വിശ്വസിക്കുന്ന പുരോഹിത വർഗം.
ഇത് പറഞ്ഞിട്ട് അയാൾ പറയുന്നത് ഇപ്പോ ഓതിന്ന് മനസ്സിലായില്ലേന്നാ. ഓതിയിട്ടില്ല എന്നാ ഞമ്മക്ക് മനസ്സിലായത്. ഓതിയിട്ടില്ല എന്നാണ് ഞമ്മക്ക് മനസ്സിലായത്. ഫൈൻ തിബിനലക്കും എന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു. ശേഷം മിൻ ചെയ്യുന്നാണോ എന്ന് ഉസ്താദിനോട് ചോദിച്ചു. അതിനുശേഷം വല്ലതും സന്തോഷത്തോടെ തന്നാൽ എന്ന് മലയാളത്തിൽ വിശദീകരണം പറഞ്ഞു. അതിന്റെ ശേഷം ഫക്കുലുഹു അനിയും മരി എന്നുള്ളതിന് തെളിവും പറഞ്ഞു.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.